ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ മുതിര കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ട് ചമ്മന്തിപ്പൊടി എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലെ ചമ്മന്തിപ്പൊടി തയ്യാറാക്കി വെച്ചാൽ ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനുമൊപ്പം കഴിക്കാനായിട്ട് വളരെ രുചികരമായിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണിത്. നമ്മൾ ഏതെങ്കിലുമൊക്കെ ദൂര യാത്രയ്ക്കൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് ഇതുപോലെ ചമ്മന്തിപ്പൊടി കയ്യിൽ കരുതിയേക്കാവുന്നതാണ്. ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതുപോലെ ചമ്മന്തിപ്പൊടി തയ്യാറാക്കിയാൽ അവർക്കും കൊടുത്തുവിടാം. ആറ് മാസം വരയ്ക്കും ഒട്ടും കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാം. ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ വേണം ചമ്മന്തിപ്പൊടി തയ്യാറാക്കാനായിട്ട്. ചോറും ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ നമ്മൾ കഴിക്കുമ്പോൾ ഈ ചമ്മന്തിപ്പൊടിയിൽ ഒരല്പം നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ നെയ്യോ ചേർത്ത് കഴിക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിൽ വേണം മുതിര വറുത്തെടുക്കാനായിട്ട്. ഒരു കപ്പ് മുതിരയാണ് ഞാനിപ്പോൾ വറുത്തെടുത്തിട്ടുള്ളത്. ഒരു കപ്പ് കറിവേപ്പില കൂടി വറുത്തെടുക്കാം. കറിവേപ്പില ആദ്യം കഴുകി നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഫാനിൻ്റെ അടിയിൽ വച്ചു കൊടുത്താൽ മതി. വെള്ളമൊക്കെ നല്ലതുപോലെ വാർത്ത് രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും കറിവേപ്പില. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമാവുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കറിവേപ്പില. വെയിലത്ത് വച്ചാൽ കറിവേപ്പിലയുടെ പച്ച നിറമൊക്കെ മാറിപ്പോകും. അതുകൊണ്ട് ഫാനിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ മതി. അതുകൂടി ലോ ഫ്ലെയിമിൽ വറുത്തെടുത്തതിന് ശേഷം ഒരു ഏഴെട്ട് കാശ്മീരി ചില്ലി കാശ്മീരി ചില്ലി ഒരു നിറത്തിന് വേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എരിവുള്ള മുളക് പന്ത്രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവനുസരിച്ച് നിങ്ങൾക്കിത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഒരു കഷ്ണം കായം, ഇത് പൊടിക്കായമല്ല, നമ്മൾ പൊടി പൊടിക്കായമല്ലാത്ത കട്ട കട്ടിക്കായമാണ്. ഇത് തന്നെ ചേർക്കണം എന്നൊന്നുമില്ല, പൊടിക്കായം ചേർത്ത് കൊടുത്താലും മതി. ഒരു സ്പൂൺ പൊടിക്കായം ചേർത്ത് കൊടുക്കാം. ഇതുണ്ടെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കൂ. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് പുളിയുടെ ഈർപ്പമൊക്കെ ഒന്ന് ഉണങ്ങിക്കിട്ടണം. അതുവരയ്ക്കും ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതുകൂടി ചൂടാക്കിയെടുത്തതിന് ശേഷം തേങ്ങ ചൂടാക്കിയെടുക്കണം. തേങ്ങ ഒരു മുറി തേങ്ങ വേണം എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കൊട്ട തേങ്ങയാണ്. നല്ല ഡ്രൈ ആയിട്ടുള്ള ഈ തേങ്ങയാണ്. മുകളിലുള്ള ആ ബ്രൗണൊക്കെ ഒന്ന് ചുരണ്ടി കള കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് വറുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ തേങ്ങയാണെങ്കിൽ വറുക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത പച്ച തേങ്ങയാണെങ്കിൽ നിങ്ങൾ വറുത്തെടുക്കണം കേട്ടോ തേങ്ങ. ഒരു സ്പൂൺ ശർക്കര. ഇതിൽ ജീരകപ്പൊടി, കുരുമുളക് പൊടി ഒക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ്. ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നല്ല ടേസ്റ്റ് കൂടും അത്. അതുപോലെ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്ക് ഒക്കെ വളരെ നല്ലതാണ് കുരുമുളക് പൊടിയും ജീരകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെ മിക്സിയുടെ ജാറിൽ ഇട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. നല്ല ഫൈൻ പൗഡറായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്.
ഈ ചമ്മന്തിപ്പൊടി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ഒരുപാട് ജോലിയൊന്നും ഇല്ലാത്ത ഒരെണ്ണമാണ് ഈ ചമ്മന്തിപ്പൊടി തയ്യാറാക്കാനായിട്ട്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക്, ശരീരത്ത് കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്പെട്ട ഒരെണ്ണമാണ് ഈ മുതിര. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടമായി എങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും. ഇതുപോലുള്ള വീഡിയോ ഇനിയും നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. അതൊന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതാണ്. നിങ്ങൾ ഇതുപോലെ ചട്ടണി പൊടി തയ്യാറാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാനൊന്നും മറക്കരുത്. Thank you for watching.